രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം. രാഘവ മനോഹര.
ഏറ്റവുമധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും കർക്കിടക മാസത്തിലെത്തുന്ന 5 നക്ഷത്രജാതകരുണ്ട്. ഈ 5 നക്ഷത്രജാതകർക്ക് സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയം തന്നെയായിരിക്കും കർക്കിടക മാസം. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ ഇവർക്കിനി സാധ്യമാകും. ഇവരുടെ കടങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിൽ എത്രമാത്രം പ്രാരാബ്ധങ്ങൾ, എത്രമാത്രം ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ് ഇവരെന്ന് ഇവർക്ക് തന്നെ അറിയാം. പലരാലും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്, പലയിടത്തും നാണം കെട്ടിട്ടുണ്ട്. എന്നാൽ ഇനി ഇവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും സർവൈശ്വര്യവുമാണ്. 5 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. വ്യാഴത്തിൻ്റെ സംക്രമണം അവരുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റം വളരെ വലുതാണ്. വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഇവരുടെ ജീവിതത്തിൽ ഇനി ബാധിക്കും. ശനി ദോഷത്തിൽ നിന്ന് മോചനം ലഭിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഇനി കൊണ്ടുവരും. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ ഇനി ഇവർക്ക് സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം സർവൈശ്വര്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ആരൊക്കെയാണ് ആ നക്ഷത്രജാതകർ എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഏറ്റവും അധികം ഭാഗ്യവും ഏറ്റവും അധികം ഉയർച്ചയും വന്നു ചേരുന്ന ആദ്യത്തെ 3 നക്ഷത്രജാതകരെന്ന് പറയുന്നത് ഉത്രാടവും തിരുവോണവും അവിട്ടവുമാണ്. മകരരാശിക്കാരാണ്. ലളിതമായ സ്വഭാവം, വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവർ, കഠിനാധ്വാനികളും എപ്പോഴും പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരും. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയോ എന്ന് തിരിഞ്ഞു നോക്കിയാൽ ഒന്നും ആയില്ല എന്ന് തന്നെ പറയാം. പോരാട്ട വീര്യവും സാഹസികതയും കൂടുതലായിരിക്കും ഈ നക്ഷത്രജാതകർക്ക്. മകരരാശിക്കാരെ സംബന്ധിച്ച് ഇനി ഏറ്റവുമധികം ഉയർച്ചയാണ്, ഏറ്റവുമധികം ഭാഗ്യമാണ്. രാഷ്ട്രീയത്തിലൊക്കെ പ്രവേശിച്ചാൽ വിജയിക്കാൻ ഇവർക്ക് സാധ്യതയുണ്ട്.
ക്ഷമയും കഠിനാധ്വാനവും ഉള്ളവരാണ്. എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നതയിൽ എത്തുന്നവരാണ്. ഏതൊക്കെ വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങളാണ് ഇവർക്ക് വന്നു ചേരുക, എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവരിൽ വന്നു ചേരുക, ഇതൊക്കെ കൃത്യമായി നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. 5 നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്ര ജാതകർ മകരൻ രാശിക്കാർ. ഉത്രാടവും തിരുവോണവും അവിട്ടവും ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തും ഈ നക്ഷത്ര ജാതകർ. ശത്രുക്കളിൽ നിന്നും ഒരുപാട് വഞ്ചനകൾ അനുഭവിച്ചിട്ടുണ്ട് ഇവർ. കാരണം ഇവർ നല്ലതുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആർക്കെന്ത് നല്ലത് ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ ഇവർക്ക് തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നു. എന്നാൽ ഇനി ഇവർക്ക് ഏറ്റവും അധികം ഭാഗ്യമാണ്, ഏറ്റവും അധികം ഉയർച്ചയാണ്. ഇവർക്കൊരു പുതിയ ജോലി കിട്ടാനുള്ള ചാൻസൊക്കെയുണ്ട്. ഒരു വലിയ സ്ഥാനക്കയറ്റത്തിന് ഇവർക്ക് സാധ്യതയുണ്ട്. ഇവരുടെ കുട്ടികൾക്ക് ശുഭകരമായ മാറ്റങ്ങൾ വന്നു ചേരും. ഗുണകരമായ ജീവിത കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. കുട്ടികളുടെ ജാതകത്തിലെ ശുഭകരമായ ദശാഫലം മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുമെന്നാണ്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇത് ഗുണം ചെയ്യുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി മകരക്കൂറിലെ ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് ഭാഗ്യമാണ്. രക്ഷപ്പെടാനുള്ള ഒരു അവസരമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. പ്രതീക്ഷകളൊക്കെ പൂവണിയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കൊക്കെ എത്തുന്ന സമയം. ആഗ്രഹിച്ചതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. അതീവ സമ്പൽ സമൃദ്ധിയാണ്. ആഡംബര ജീവിതം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ അല്പം സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. വീട് പണി പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധ്യമാകും. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ ലാഭങ്ങൾ വന്നു ചേരും. എല്ലാ രീതിയിലും സൗഭാഗ്യമാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും കർക്കിടകം 1 മുതൽ ഏറ്റവുമധികം നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. വ്യാഴാഴ്ചകളിൽ പൂജകൾ ചെയ്യുക. എല്ലാ രീതിയിലും നേട്ടമാണ്, ഭാഗ്യമാണ്. വ്യാഴത്തിന് പ്രത്യേക പൂജയൊക്കെ നടത്തുന്നത് ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. ആശിച്ചതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നു. വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതിക്കും ഇത് ഭാഗ്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. ഇനി പ്രതീക്ഷകളൊക്കെ സഫലമാകുന്ന സമയമാണ്. lottery ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ധനവരവിൻ്റെ കാലമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്.
മക്കളാൽ സന്തോഷം അനുഭവിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഒരു വിദേശ യാത്രയ്ക്കൊക്കെ ഒരുങ്ങുന്നവരാണ് എങ്കിൽ തീർച്ചയായും അത് നടക്കുന്ന സമയമാണ്. വിദേശത്ത് നല്ല രീതിയിൽ നല്ല ജോലിയിലൊക്കെ പ്രവേശിക്കാൻ ഇവർക്ക് കഴിയും. കർക്കിടകം 1 മുതൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും എത്തുന്ന നക്ഷത്ര ജാതകരിൽ പൂരുരുട്ടാതിയുമുണ്ട്. അത്രയധികം ഭാഗ്യമാണ്. അപ്പോൾ ഉത്രാടത്തെ അറിഞ്ഞു, തിരുവോണത്തെ അറിഞ്ഞു, അവിട്ടത്തെ അറിഞ്ഞു, പൂരുരുട്ടാതി അറിഞ്ഞു. അടുത്ത നക്ഷത്രം അത്തമാണ്. പൊന്നത്തം. ഭാഗ്യത്തിലേക്കാണ് അത്തം എത്തുന്നത്. ജൂലൈ 17-ാം തീയതി മുതൽ കർക്കിടകം 1-ാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ ചില നേട്ടങ്ങൾ വന്നു ചേരും. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പായസ വഴിപാട് നടത്തുക. അത് വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവരുമായി ഒന്നിച്ചിരുന്ന് കഴിക്കുക. സർവ്വസൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾക്കെത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്താൻ സാധിക്കും. പോരുരുട്ടാതിക്കും അത്തത്തിനും ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്താൻ സാധിക്കും. ഇനി പിടിച്ചാൽ കിട്ടില്ല, അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. വീട്ടിൽ ലക്ഷ്മി ചിത്രം ഇല്ലാത്തവർ ദേവി ഇരിക്കുന്ന ഭാവത്തിലുള്ള ലക്ഷ്മി ചിത്രം വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന് മഹാലക്ഷ്മിയെ വീട്ടിൽ വരുത്തി പ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ സർവ്വ ദുഃഖ ദുരിതങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്, ഭാഗ്യത്തിൻ്റെ സമയമാണ്. എല്ലാ മംഗളകാര്യങ്ങളും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. നിങ്ങളെ ദേവി അനുഗ്രഹിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു അവസരമായി ഇവർ ഇതിനെ കണക്കാക്കുക. ഉത്രാടം, തിരുവോണം, അവിട്ടം, പൂരുരുട്ടാതി, അത്തം ഭാഗ്യമാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തുന്ന സമയം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.